ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഇങ്ങനെ സോന പറയുന്നതെല്ലാം കേൾക്കണം കേട്ടോ. ഹർഷയുടെ ആ മൂർച്ചയുള്ള വാക്കുകൾ തന്നെ സുശീലയെ വളരെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. കാരണം തന്റെ മകളെ തന്നെ നിന്നും തന്നെ അകത്തി കളഞ്ഞത് ആ ശ്യാമിന്റെ അച്ഛനാണ്. അയാളെ സുന്ദരനെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനവുമായി സുശീല മകന്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നാൽ എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ ഒരു മാനസികാവസ്ഥ ഇന്ദ്രനായിരിക്കുന്നു. അതിന് സുശീല പറയണേ, എടാ നിന്നോടിപ്പോൾ എന്ത് പറഞ്ഞാലും നീ കേൾക്കുന്നില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ആ ശ്യാമ് ഇനിയിപ്പോൾ നാളെ ആ സുന്ദരനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരുമെന്ന് എന്താ പറയാൻ പറ്റില്ല. ആ അത് കാണട്ടെ, അപ്പോൾ വരുമ്പോഴല്ലേ എന്നല്ല, വന്നു കഴിഞ്ഞാൽ നീ ഒന്നും പറയില്ല, ഇപ്പം നിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. അമ്മ ഒന്നും മനസ്സമാധാനം തരുന്നുണ്ടോ? ഇവിടെ മറ്റുള്ളവർ പല ടെൻഷനിൽ നടക്കുമ്പോഴാണ് അമ്മയുടെ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് സുശീലയെ അങ്ങ് വഴക്ക് പറയണേ കേട്ടോ. അങ്ങനെ സുശീല തന്റെ മകനോട് എന്ത് പറഞ്ഞാലും എടുക്കുന്നില്ല, ഇനിയിപ്പോൾ താൻ തന്നെ ഇതിലിറങ്ങാം എന്നുള്ളൊരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ സുശീല സോനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ സോനയോടും ശ്യാമിനോടും ചെന്നിട്ട് പറയണേ, അതേ സുന്ദർ നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ ആ കിളവൻ ഞങ്ങളുടെ കടയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞു ഉടനെ തന്നെ സോനക്ക് അങ്ങ് ദേഷ്യം പിടിച്ചു കേട്ടോ. അങ്ങനെ സോന പറയണേ, ആര് കിളവനോ? ഇത് ശ്യാമേട്ടന്റെ അച്ഛനാണ്. ശ്യാമേട്ടന്റെ അച്ഛനെ അച്ഛ എന്ന് വിളിക്കാൻ പഠിക്കണം, വയസ്സിന് മൂത്ത ആൾക്കാരെ കുറച്ചെങ്കിലും ഒന്ന് ബഹുമാനിക്കാൻ അമ്മക്ക് നന്നായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ നീ എന്നെ ബഹുമാനവും അതും ഇതും പഠിപ്പിക്കാൻ ഇനി നിൽക്കണ്ട, ഞങ്ങളുടെ കടയിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങ് കിടന്ന് ഞെരങ്ങുമ്പോൾ അതെത്ര വലിയ പിടിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ സോന പറയണേ, അമ്മേ ശ്യാമേട്ടന്റെ അച്ഛനെ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, ഞാൻ കടയിൽ പോകാൻ കഴിയാത്തത് കൊണ്ടാണ് ശ്യാമേട്ടന്റെ അച്ഛനെ കടയിൽ നിർത്തിയിരിക്കുന്നത്, എനിക്കിവിടെ പോകാൻ പറ്റില്ലല്ലോ, എന്റെ കുഞ്ഞിനെ നോക്കാനുണ്ടല്ലോ, അപ്പം ഞങ്ങൾ പലതും ചെയ്യും, ഞങ്ങളുടെ കടയാണ്, അത് ചോദിക്കാനും പറയാനൊന്നും ആരും വരണ്ട എന്നുള്ള വാക്ക് പറയുമ്പോൾ സുശീല അവിടെയും നാണം കിട്ടും കേട്ടോ. വേണ്ടി വന്നാൽ ഈ വീട്ടിൽ തന്നെ ഞാൻ കൊടുന്ന് നിർത്താനും മടിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ സുശീല പറയാണ്, ഇതെന്റെ വീടാണ്, എന്റെ വീട്ടിൽ ഞാനാണ് തീരുമാനം എടുക്കുന്നത് എന്ന് സുശീല പറയുമ്പോൾ, ആ അതൊക്കെ ശരി, ഇപ്പം ഇന്ദ്രേട്ടൻ വീടിനുള്ളിൽ ഇരിക്കുകയാണ്, ചെലവിന് പൈസ പോലും മറ്റുള്ളവരാണ് കൊടുക്കേണ്ട അവസ്ഥ, അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട എന്ന് പറയട്ടോ. അതുകൊണ്ട് തന്നെ സുശീലക്ക് അവിടെ എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുകയാണ്. കാരണം ഇന്ദ്രന്റെ അടുത്ത് ചെന്നാൽ ഇന്ദ്രൻ മനം ചത്തിരിക്കുന്നത് പോലെ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്ദ്രൻ ഇരിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ അനന്ത മാഷ് പഴയ മാഷിൽ നിന്നും ഇനി മാറുകയാണ് കേട്ടോ. മാഷ് നല്ല ഗൗരവക്കാരനായിട്ടും തന്റെ മക്കളുടെ ജീവിതം തകർന്നത് താനൊരു നന്മമരമായതുകൊണ്ടാണെന്നും മാഷിന് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ മാഷ് ഇനി ഒരു തീരുമാനം മാറ്റി പറയണം. അങ്ങനെ ചീരു അനുപമയോട് പറയാണ്, ചേച്ചി എനിക്ക് ജീവിതം തന്നെ മടുത്തു, ഒരുപാട് ഞാൻ സഹിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ നേരാവും നേരാവും എന്നൊരു പ്രതീക്ഷയുണ്ടായി. അങ്ങനെ ഞാൻ അയാൾക്ക് പല പ്രാവശ്യം എന്തിനും ഏതിനും കീഴ്പ്പെട്ടുകൊണ്ടിരുന്നു, എന്നിട്ടും അയാൾ നന്നാവുന്നില്ല. അയാൾക്ക് എന്നോട് സംശയരോഗവും അസൂയയും അതുപോലെ ക്രിമിനൽ മൈൻഡും മാത്രമാണുള്ളത്. ഞാൻ അയാളുടെ കുട്ടികളുടെ അമ്മയല്ലേ, കുട്ടികളെ കുട്ടികളായി അംഗീകരിച്ചിട്ടില്ല, അത് വേറെ കാര്യം. അതുമാത്രമല്ല ഒന്നല്ലെങ്കിൽ ഞാൻ അയാളുടെ അമ്മയെയും അച്ഛനെയും അയാളെയൊക്കെ നല്ലപോലെ സംരക്ഷിച്ചിട്ടും എനിക്ക് ലാസ്റ്റ് കിട്ടിയതെന്ന അയാളുടെ ഭാര്യയായിട്ടും എന്റെ സ്വന്തം അനിയത്തിയുടെ പൈസ അല്ല അനിയത്തിയുടെ വീഡിയോ അത് ക്യാഷിന് വിൽക്കാൻ നോക്കിയ ഒരു വ്യക്തിയല്ല അയാൾ. അതുകൊണ്ട് ഇനി എനിക്ക് അയാളുമായി ജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുപമയും അത് അമ്പിളിയും ഒക്കെ പറയണത് ശരിയാണ് മോളെ, നിന്റെ ജീവിതം എന്തെന്നെയാണെങ്കിലും ശരി, അച്ഛന്റെ തണലിലാണെങ്കിലും നിനക്ക് ജീവിതത്തിന്റെ ഒരു സമാധാനമുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിനേക്കാൾ ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമാണ് നീ ജീവിച്ചും കൊണ്ടിരിക്കുന്നത്. ഇനി വിനയനെ പോലെയുള്ള ഒരു ഫ്രോഡിനെ നിനക്ക് വേണ്ട എന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട് രഘു വരികയാണ്. അപ്പോൾ രഘു പറയണ ശരിയാണ് മോളെ, നിനക്ക് വിനയനെ ഇനി വേണ്ട. അപ്പോൾ ചീരു പറയണ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട് രഘുവേട്ടാ, എനിക്ക് അച്ഛനുമായി ആദ്യം ഒന്ന് സംസാരിക്കട്ടെ എന്നിട്ടാവാം എന്ന് പറയണേ. അപ്പം മാഷിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടാണ്. അപ്പോഴാണ് ചീരു വരുന്നത്. അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മോളെ എന്താണെങ്കിലും ഈ അച്ഛനോട് തുറന്ന് പറ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചീരു പറയണ, അച്ഛാ എന്റെ അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഇനി വിനയേട്ടനെ പോലെ ഒരു ഭർത്താവിനെ എനിക്ക് സഹിക്കാൻ കഴിയില്ല അച്ഛാ. സഹിക്കാവുന്നതിലും പരമാവധി ഞാൻ സഹിച്ചു. എന്നിട്ടും അയാൾ എന്നെ ഓരോ ദിവസവും എന്നെ വേദനിപ്പിക്കാവുന്നിടത്തോളം കൂടുതലും അയാൾ വേദനിപ്പിച്ചു. ഇപ്പം അയാളുടെ കുടുംബത്തിൽ അയാളുടെ അമ്മയെ കൊണ്ട് പോലും എന്നെ വെറുപ്പിച്ചു. അതുകൊണ്ട് അച്ഛാ എനിക്ക് അച്ഛനോട് പറയാനുള്ളത് ഇനി കഴിയില്ല അച്ഛാ എന്ന് പറയുമ്പോൾ മോളെ നിന്റെ മാനസികാവസ്ഥ എനിക്കറിയാം. നീ ഇത് പറയാനായി കാത്തിരുന്നൊരു വ്യക്തിയാണ് ഇത്. ഇനി നീ നിന്നെ ഇത്രയും നാൾ വിനയന്റെ കൂടെ പിന്നെയും പിന്നെയും വിട്ട ഞാനാണ് ഇവിടെ തെറ്റുകാരൻ. നീ പല പല പ്രാവശ്യം ഈ അച്ഛനോട് പറയാതെ പറഞ്ഞിട്ടുണ്ട് ഇനി കഴിയില്ല എന്ന്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ അഭിമാനവും നാട്ടുകാരെയൊക്കെ പേടിച്ച് ഞാൻ നിന്നെ വീണ്ടും പറഞ്ഞയച്ചു. എന്നാൽ ഇനിയില്ല എന്ന് പറയണ്ട. അപ്പോൾ ചീരു പറയണേ, അച്ഛാ അച്ഛനെയും ഈ മകൾ ഒരിക്കലും ബാധ്യതയാവില്ല. അച്ഛനെ എന്നല്ല ഇവിടെ ആർക്കും ഒരു ബാധ്യതയാവില്ല. അച്ഛൻ തന്ന വിദ്യാഭ്യാസം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിനനുസരിച്ച് അതിന് പറ്റുന്ന എന്തെങ്കിലും പണിയെടുത്ത് അച്ഛന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങളിവിടെ ജീവിച്ചോളാം അച്ഛാ. എന്നെ ഇനി വിനയേട്ടനുമായി ഒരു മുന്നോട്ടുള്ളൊരു ജീവിതം എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് ചീരു അച്ഛന് അത് പ്രശ്നമില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും എന്റെ പൊന്നു മോള് പറ എന്ന് പറഞ്ഞ ഉടനെ നാളെ തന്നെ ഒരു വക്കീലിനെ കണ്ട് വിനയേട്ടനുമായിട്ടുള്ള ഒരു ഡിവോഴ്സ് നോട്ടീസ് അയച്ചാലോ എന്നങ്ങ് പറയുമ്പോൾ മാഷ് മോളെ നീ ഇത് പറയാൻ അച്ഛൻ കാത്തിരിക്കുകയായിരുന്നു, എന്റെ മനസ്സിൽ കണക്ക് കൂട്ടി അതാണ് നീ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ രഘു പറയണേ ശരിയാണ്, ഞാൻ നിങ്ങളുടെ ആങ്ങളെയാണ്, ഇനി നിന്നെ അങ്ങോട്ടേക്ക് വിടാനുള്ള ആ ഒരു തീരുമാനം എന്റെയും മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ നീ ഇത് പറയണായിരുന്നു. നാളെ അച്ഛനും രഘുവേട്ടനും കൂടി നിന്റെ ജീവിതം തകർത്തു എന്നൊരു തോന്നൽ നിന്നിലുണ്ടാവാൻ പാടില്ല. നീ തന്നെ ഇത് പറഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾക്ക് മുന്നും പിന്നും നോക്കാനില്ല. ഇപ്പോൾ തന്നെ അതിന് വേണ്ട നടപടികൾ ഞാൻ ചെയ്യുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ചീരു തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയണം. ഇനി എനിക്ക് കഴിയില്ല അച്ഛാ, ഞാൻ എന്റെ കുഞ്ഞുങ്ങളുമായി ഇവിടെ ജീവിച്ചോളാം, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് കരയുമ്പോൾ എന്റെ മോൾ കണ്ണൊക്കെ തുടച്ച് നിങ്ങൾ ആരും ഇനി സങ്കടപ്പെടേണ്ട, അച്ഛൻ ചില തെറ്റ് ചെയ്തു, പലവരുടെയും മുന്നിൽ അച്ഛൻ ഇങ്ങനെ കൈകൂപ്പി നിന്നു. ഇനി അത് ഈ അച്ഛന്റെ അടുത്തുണ്ടാവില്ല. ഇനി ഞാൻ എന്താണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. ഞാൻ എന്റെ മക്കളേക്കാൾ കൂടുതൽ നാട്ടുകാരെയും മറ്റുള്ളവരെയൊക്കെ ഭയന്നു. എന്നാൽ ഇപ്പോഴെനിക്ക് മനസ്സിലായി, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്, എന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്റെ മക്കളാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി ആർക്കും എന്റെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരുടെ കാലടിയിൽ വെച്ച് കൊടുക്കുന്ന ആ ഒരു സ്വഭാവം എന്നിലില്ല എന്ന് പറയുമ്പോൾ അവിടെ ആകെ മാറി മറിയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാവാണ്. അങ്ങനെ ഇനി വിനയനെ ഡിവേഴ്സ് ചെല്ലുമ്പോൾ വിനയൻ പൊട്ടിക്കരഞ്ഞും കൊണ്ട് വീണ്ടും അനന്തമാഷിന്റെ മുന്നിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് വിനയനെ കരണം നോക്കി മാഷ് അടിക്കുന്ന ആ കിടിലൻ രംഗമൊക്കെ വരുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ലതികയാണെങ്കിൽ തന്റെ മകനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനുള്ള ആ ഒരു ഓടിപ്പാച്ചിലായിരിക്കും. അങ്ങനെ ലതികയും ലംബോദരനും കൂടി വിനയനെ പുറത്തിറക്കുന്നുണ്ട് കേട്ടോ, ജാമ്യത്തിൽ ഇറക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ബാലൻ എത്തുന്നുണ്ട്. പിന്നീട് ബാലൻ ലതികയെ ഭയങ്കരമായി വഴക്ക് പറയുന്നുണ്ട്. എടി, ഒന്നല്ലെങ്കിൽ ആ മോള് നിന്റെ മകൻ നോക്കിയതിനേക്കാൾ നല്ല പോലെ നമ്മളെ നോക്കിയതല്ലേ. നിന്റെ മകൻ നിനക്ക് ചെലവിനുള്ള ക്യാഷോ ചികിത്സക്കുള്ള ക്യാഷോ തന്നിരുന്നില്ല. എന്നാൽ ചീരു പണിക്ക് പോയിട്ട് എനിക്ക് അവൾ ക്യാഷ് തന്നിട്ടുണ്ട്. പലതരത്തിലും അവൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മോളെ അല്ലടി നിന്റെ ഈ വിഷം പിടിച്ച ഈ മകന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് നിനക്ക് പണ്ട് ഓർമ്മയില്ലേ? ഒന്നിനെ കൊന്നതുപോലും ഈ വിനയന്റെ സംശയം കൊണ്ടല്ലേ. അതുകൊണ്ട് നീയും കൂടി അതേ ഇത് ചിരുവിനോട് കാണിച്ചപ്പോൾ അതിനുള്ള തിരിച്ചടിയാണ് ഈ കിട്ടിയത്. എന്തായാലും ഇനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ചീരുമോളെ ഇനി വീട്ടിലോട്ട് കൊണ്ടുവരണ്ട എന്ന് പറയാം കേട്ടോ. പക്ഷേ വിനയൻ ആകെ ഇനി ഭ്രാന്ത് പിടിച്ചതിനേക്കാൾ അപ്പുറമാവും. വിനയൻ വീട്ടിൽ ഭക്ഷണം കഴിക്കില്ല. ആ പഴയ വിനയനിലോട്ട് ഇനി വീണ്ടും പോവും. അങ്ങനെ മൗനമായി പാവമായി തന്റെ അച്ഛന്റെ അമ്മയുടെയും മുന്നിൽ അഭിനയിക്കും. അപ്പോഴേക്കും ലതികക്ക് സഹിക്കില്ല. ലതിക തന്റെ മകനക്ക് വേണ്ടിയിട്ട് വീണ്ടും അനന്തമാഷിന്റെ മുന്നിലോട്ട് പോകും. പക്ഷെ മാഷ് വിട്ടുകൊടുക്കില്ല കേട്ടോ. അങ്ങനെ നല്ല എപ്പിസോഡാണ് ഇനിയൊക്കെ വരാനിരിക്കുന്നത്. ഇനിയൊക്കെ സത്യനും ചീരുമായി ഒന്നിക്കുന്ന ആ മുഹൂർത്തത്തിലോട്ടാണ് ഇനി കഥ പോകുന്നത്. ഇതിനിടയ്ക്ക് ഇന്ദുവിന്റെ കഥ കയറി വരുന്നുണ്ട് കേട്ടോ.